വിജയം പി ആർ ആണെന്ന് പറയുന്നവരോട് എന്താ മറുപടി പറയാ?
അതാരാ ചോദ്യം? ഇതിനൊക്കെ ഉത്തരം ഞാൻ ഒരു മീറ്റപ്പ് വെക്കും. അന്ന് എല്ലാവർക്കും മറുപടി ഞാൻ തരും. കേട്ടില്ല. അന്ന് ചേട്ടൻ വരില്ലേ? അന്ന് വരില്ലേ? ഇവിടെ മീറ്റപ്പ് വെക്കുമ്പോ ചേട്ടൻ വരില്ലേ? അന്ന് ഞാൻ തരും ഉറപ്പായിട്ടും. എല്ലാരും വരണം കേട്ടോ.
എവിടെ കണ്ട പരിചയം?
വീഡിയോ നീ പോയില്ലേ? ആ പോ. എന്നാലും ശരി. പോ. എന്നിട്ടിപ്പ എന്താ? ഉം.
ചേച്ചിയാണ് കേട്ടോ ബെസ്റ്റ് കണ്ടന്റ്. കയ്യോട് ചേച്ചി, ചേച്ചി സമ്മതിക്കണം.
ഓക്കെ, എന്താ?
കാണു കാണു, നോക്ക്.
പിടിച്ചോളൂ.
വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാരും തിരക്കിന്ന് പറയും. വീട്ടിലെല്ലാരും കാണാൻ പറ്റില്ല, എന്നാലും എല്ലാരും തിരക്കുന്നു.
അടിപൊളിയായിട്ടുണ്ട്.
ട്രിവാൻഡ്രം അല്ലേ?
വണ്ടർഫുൾ. ആ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം.
അതെ അതെ, ഞാൻ ട്രിവാൻഡ്രമാണ്.
ചേച്ചി കൺഗ്രാറ്റുലേഷൻ.
അതെ അതെ, പറഞ്ഞു.
Thank you, thank you.
വലിയ ഫാനാണ്,
ഒത്തിരി ഫാനാണ്. അമ്മയ്ക്കൊക്കെ ജീവനാണ് ആക്ച്വലി.
ആണോ?
ചേച്ചിയെ പോലെ ഒരു വൈഫിനെ കിട്ടട്ടെ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീ,
ചേച്ചി പോലെ വൈഫിനെ കിട്ടിയിരുന്നോ?
അയ്യോ
ഏ
അത്രയും നല്ലൊരു വുമനെ കിട്ടട്ടെ എന്നൊക്കെയാണ്
അയ്യോ,
ഓ അങ്ങനെ,
പറയുന്നത്. കാരണം എല്ലാവരെയും കെയറിങ് ഒക്കെ ആയിട്ട് എന്ന് പറയുന്നു.
ആ അങ്ങനെ.
ചേച്ചി ചെറുതായി പേടിച്ചു പോയല്ലേ?
പിന്നെ ഇല്ലേ, പേടിക്കുന്നുണ്ടോ? അതൊക്കെ അതൊക്കെ പറയാം എപ്പോഴെങ്കിലും സമയത്ത് വായിക്കലോ. അത് നമ്മൾ വിചാരിക്കുന്ന ഒന്നുമല്ല ബിഗ് ബോസ്.
ഞങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണും.
കാണും. എന്ത് തോന്നി എന്റെ അവസ്ഥ നീ കണ്ടില്ലേ?
ഞാനും കാണും.
ഞാൻ ഞാൻ അവിടെ ജീവിക്കല്ലായിരുന്നു, ഞാൻ
ഞങ്ങളും കൂടെ കരയുന്നുണ്ടായിരുന്നു, ഞങ്ങളും കൂടെ കരയുന്നു.
കരയുന്നുണ്ടായിരുന്നു.
ജീവിക്കല്ലായിരുന്നു, ഞാൻ അഭിനയിക്കണം. ഞാൻ ഞാൻ കരച്ചിൽ കാർഡാണോ?
ഉറങ്ങുന്നത് വരെ നമ്മൾ കാണും.
കൊറേ ആൾക്കാര് പറയുന്നു, പക്ഷെ അല്ല, എനിക്ക് പക്ഷെ
അത് തന്നെ എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമാണ്. ഞാനൊരു ക്യൂണാണല്ലോ, അപ്പം ഡ്രാമയും കൂടെ ചേർത്താൽ എന്റെ ജോലി അതാണല്ലോ. പക്ഷെ അവിടെ നമ്മൾ ജീവിക്കായിരുന്നു കേട്ടോ.
ചേച്ചി ഉറങ്ങുന്നത് വരെ നമ്മളിരുന്ന് കാണും.
ആ ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോകത്തുള്ളൂ.
ആണോടാ? Thank you.
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു എന്റെ വീട്ടുകാരും എന്നെ അറിയാവുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന അവർ മാത്രമേ കാണുന്ന, എനിക്കറിയില്ല ബിഗ് ബോസിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു.
ഒരിക്കലും അല്ല, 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 അല്ല.
പക്ഷെ നിങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു.
ഞങ്ങള് ടമാർ പടർ മുതൽ ചേച്ചിയെ കാണാൻ തുടങ്ങിയ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
എന്നെ അത്ര ഇഷ്ടമാണോ?
ഞങ്ങള് റിപ്പീറ്റാ അത്
ഓ thank you.
നമ്മള് ആം, ഇത് ശനി ഞായർ ഇതില്ലല്ലോ,
കാണുന്നേ.
ആ ആ
എപ്പിസോഡ്സ് ഇല്ലല്ലോ, അത് ലൈവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടമാർ പാടായിട്ട് ഇരുന്ന് കാണാറുണ്ട്. ചേച്ചിയുടെ ക്ലിപ്പ് മാത്രം.
അപ്പൊ എന്നെ നന്നായിട്ട് അറിയാലോ അല്ലേ?
ഉറക്കം എണീക്കുമ്പോ തൊട്ട് ലൈവ് ഇടും.
ആ ബ്ലോക്ക് ആവുന്നു, പോകുന്നു, കാണാം.
ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ. ചേട്ടാ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, കാണാം. എന്താ എന്താ ആണോ? എന്താ വേണ്ടത് പറയൂ.
അല്ല, മീറ്റപ്പ്.
ആ മീറ്റ് അതുണ്ടാവും, ഞാൻ ഞാൻ ഉണ്ടാവും ഉണ്ടാവും ഉറപ്പായിട്ടും. പോട്ടെ, ബൈ, കാണാട്ടോ. മീറ്റപ്പ് വെക്കും, മീറ്റപ്പ് വെക്കും.
പിന്നെന്താ?
അമ്മേ എവിടെ? ഹായ് അമ്മേ. ഹലോ അമ്മേ, കപ്പെടുത്തമ്മേ. ഞാൻ കപ്പെടുത്ത് എന്താ? അയ്യോ കപ്പെടുത്തമ്മേ, കപ്പെടുത്ത് ഞാൻ. കാണാവോ? ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ? അത് കണ്ടോ? ഞാൻ.
സന്തോഷായില്ലേ? സന്തോഷായില്ലേ? ഓക്കെ ഓക്കെ ശരി, കാണാമേ, എന്തെങ്കിലും കാണാമേ. ആ ഇതാരാ സുന്ദരി ബാബ?
മോളെ മോള് മോള്
ഹലോ, മോളാണോ? ഓക്കെ ഓക്കെ ശരി ശരി, കാണാം.
ഒരു ഹായ് പറയോ?
ഇതാരാ? ഹലോ, ഹായ്. ആ ഇതൊക്കെ ആരൊക്കെയാ? ഫോണിൽ തരും തരും, ഞാൻ കൊണ്ടുപോവില്ല. കപ്പെടുത്തിട്ടുണ്ട് ചേട്ടാ. ആണോ? Thanks എടാ കുട്ടാ. ഉമ്മ കാണാട്ടാ. അതിനല്ല. ഏ കേട്ടില്ല. ഏ
ഒന്ന് ബ്ലോക്ക് ആവുന്നു.
ആണോ? ഓക്കെ കാണാം. ബ്ലോക്കാ ബ്ലോക്കാ പോവാട്ടാ.
ചേച്ചി
എവിടെ
അനുമോൾ,
എന്റെ കൈ ഊരിക്കൊണ്ട് പോവില്ലേ?
അനുമോൾ തിരുവനന്തപുരത്തിന്റെ അഭിമാനം.
എടാ പോവാട്ടാ. പിന്നെ അല്ല, ട്രിവാൻഡ്രം ട്രിവാൻഡ്രണ്ടാ.
അതാ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ദിവസം വയ്ക്കണം.
ഉറപ്പായിട്ട് എന്ന് വെക്കണം ഈ ഒരു.
അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ ഇൻസ്റ്റ ഇട്ടിരുന്നാൽ മതി.
ഓക്കെ, ആ അതെ അതെ, ഓക്കെ. ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റോറി ഇട്ടേക്കാം.
എല്ലാവരും നമുക്ക് എവിടെയെങ്കിലും ഒരു ഓക്കെ.
അനു അനു അനു
ചേച്ചി ചേച്ചി കാണാട്ടോ. ഒരുപാട് സന്തോഷം. എന്നെ ഇവിടെ എന്താ പറയണ്ടേ, നിങ്ങളൊക്കെയാണ് ശരിക്കും, നിങ്ങൾക്കായിട്ടാണ് ഞാൻ എന്താ പറയണ്ടേ ഇത് സമർപ്പിക്കുന്നത്.
ഇന്നിക്കറിയോ?
ഇ- ഇനി ഒരിക്കലും കരയരുത് കേട്ടാ, ഇനി ഒരിക്കലും കരയരുത്.
ഇന്നിക്കറിയോ? ഇന്നിക്കറിയരുത് കേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കണം.
ജീവിക്കാൻ പറ്റില്ല, പെട്ടെന്ന് സങ്കടം വരും. ഇതൊക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, കാണാവേ.
ബൈ.
നിങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ മേളിൽ കയറോ, മേളിൽ കയറോ, മേളിൽ കയറോ.
ആ കപ്പൊന്ന് പൊക്കിക്കേ.
ആ ട്രോഫി പൊക്കി പിടിച്ചോ.
അനുമോളെ കപ്പൂക്ക്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
നിങ്ങൾക്കുള്ള കപ്പാട്ടാ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, കരയില്ലേട്ടാ.
ഇല്ല, വിഷമം വരുവോളെ ഞാൻ കരയുമ്പോ?
പിന്നെ അല്ലാതെ അവിടെ കൂടെ വീട്ടിലുള്ളവരൊക്കെ കരച്ചിലാണ്.
ഞാൻ ആണോ?
കരയല്ലേ? അനുമോൾ, അനുമോള, അനുമോള അവിടെ ഒറ്റപ്പെടുത്തുമായിരിക്കും, പക്ഷെ നമ്മളാരും ഒറ്റപ്പെടുത്തത്തില്ല.
ഞാൻ ഇനി ഞാൻ സ്ട്രോങ് ആണ്. ഇതാരാ പറഞ്ഞ?
ആ ഒരാഴ്ച ഉണ്ടല്ലോ,
എല്ലാത്തും ഡയലോഗ് അടിക്കുന്നതല്ലേ?
ആ ഒരാഴ്ച നെവിലിട്ട്
ഹാപ്പി അല്ലേ ചേട്ടാ?
ചേച്ചി
പോട്ടെ, വാ.
ചേച്ചി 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 ചേച്ചി
ഇല്ല, അകലായിരുന്നു.
ചേച്ചി ഇവിടെ ഉണ്ട്. ഫ്ലാഷ് ഇട്ടാ മതി. അത് വീഡിയോ വീഡിയോ.
ആ ചേച്ചി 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 കയ്യുണ്ടല്ലോ. അതാണ് കൊള്ളാല്ലേ?
എടാ കാണാൻ പറ്റും.
ചേച്ചി ചേച്ചി പിടിച്ചോ, ട്രോഫി പിടിച്ചോ, ട്രോഫി പിടിച്ചോ.
എല്ലാവരും
ഒരു വീഡിയോ റൗണ്ട് ചെയ്യോ?
കാണാവേ. മനസ്സിലായില്ലായിരുന്നു.
ചേച്ചി
ഞാൻ
ഏ വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്.
മോനെ മോനെ മോനെ
ബൈ ചേച്ചി, ചേച്ചി ബൈ.